വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്തിന് സമീപമുള്ള പള്ളിക്കുന്ന് സി എസ് ഐ ചർച്ചിൻ്റെ സെമിത്തേരിയിൽ കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മരിച്ച ജോൺ ദാനിയേൽ മൺറോ എന്ന് പറയുന്ന വ്യവസായി അടക്കപ്പെട്ടത് ഈ സെമിത്തേരിയിലാണ്. മൂന്നാറിലെയും ഇടുക്കി ഏലപ്പാറ കുട്ടിക്കാനം പ്രദേശങ്ങളിലെയും തേയില എസ്റ്റേറ്റ് ഡെവലപ്പ് ചെയ്യാൻ നേതൃത്വം കൊടുത്ത ആളായിരുന്നു ജെ ഡി മൺറോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്ര ചെയ്ത ഒരു കുതിരയുണ്ട്. ആ കുതിരയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ആ കുതിരയെ അടക്കിയിരിക്കുന്നതും ഈ പള്ളിക്കുന്ന് സെമിത്തേരിയിലാണ്. ഇന്ത്യയിൽ തന്നെ ഇത്രയും പഴക്കമുള്ള മൃഗങ്ങളെ അടക്കിയിരിക്കുന്ന സെമിത്തേരികൾ ഉണ്ടോ എന്ന് സംശയമാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് താൻ അടക്കിയിരിക്കുന്ന ആ കുതിരയുടെ ശവകുടീരമാണ്. വളരെ നന്നായിട്ടത് ചെയ്തു വച്ചിട്ടുണ്ട്. Downy എന്ന് പറയുന്ന ഈ കുതിര അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ പള്ളിക്കുന്നിലുള്ള ഈ സെമിത്തേരിയിലാണ്. അതുകൊണ്ട് തന്നെ അനേകരും ഇത് കാണാൻ വരികയും ഇത് ചരിത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് വർഷത്തിനടുത്തായിട്ടും ഇന്നും ഇത് മായാതെ അവിടെ നിൽക്കുന്നു. അവിടെ ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് പ്രായമുള്ളവർ വരെയും ബ്രിട്ടീഷുകാരടക്കപ്പെട്ട സെമിത്തേരി വ്യത്യസ്തമായി നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. കടന്നു ചെന്നാൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ആസ്വദിക്കാം.